നമസ്കാരം, karma news ലേക്ക് സ്വാഗതം. ചീഫ് ജസ്റ്റിസിനെതിരായ ലൈംഗിക പീഡന പരാതിക്ക് പിന്നിൽ ഗൂഢാലോചനയുണ്ടെന്ന പരാതി അന്വേഷിക്കുമെന്നും സുപ്രീം കോടതി. ഗൂഢാലോചന അന്വേഷിച്ചില്ലെങ്കിൽ കോടതിയുടെ വിശ്വാസ്യത തകരുമെന്നും ജസ്റ്റിസ് അരുൺ മിശ്ര പറഞ്ഞു. കേസ് പരിഗണിക്കുന്നത് നാളത്തേക്ക് മാറ്റിയിരിക്കുകയാണ്. ജസ്റ്റിസ് അരുൺ മിശ്ര അധ്യക്ഷനായ മൂന്നംഗ ബെഞ്ചാണ് ജസ്റ്റിസിനെതിരായ ലൈംഗിക പീഡന ആരോപണം സംബന്ധിച്ച കേസ് പരിഗണിക്കുന്നത്. ചീഫ് ജസ്റ്റിസിനെതിരെ പരാതി ഉന്നയിക്കാൻ ഒന്നര കോടി രൂപ വാഗ്ദാനം ലഭിച്ചു എന്ന ആരോപണം ഉന്നയിച്ച അഭിഭാഷകൻ ഉത്സവ് സിംഗ് ബയൻസ് ഇന്ന് സുപ്രീം കോടതിയിൽ ഹാജരാവുകയും സത്യവാങ്മൂലം സമർപ്പിക്കുകയും ചെയ്തു. ഗൂഢാലോചനയ്ക്കൊപ്പം യുവതി ഉന്നയിച്ച ആരോപണങ്ങളിലും സ്വതന്ത്ര അന്വേഷണം വേണമെന്ന ഇന്ദിരാ ജയ്സിംഗിന്റെ വാദം കോടതി അംഗീകരിച്ചില്ല. ജസ്റ്റിസിനെ കുടുക്കാൻ ശ്രമിച്ചത് കോർപ്പറേറ്റ് സ്ഥാപനമാണെന്നും അഭിഭാഷകന്റെ സത്യവാങ്മൂലം. തുടർന്നാണ് സുപ്രീം കോടതി കേസിൽ ചില നടപടികളിലേക്ക് കടന്നത്. ലൈംഗിക പീഡന പരാതിക്ക് പിന്നിൽ ആരെന്ന് കണ്ടെത്തണമെന്നാണ് ഇന്ന് സുപ്രീം കോടതി പറഞ്ഞത്. പരാതി ഗൂഢാലോചനയുടെ ഭാഗമാണോ എന്ന് അന്വേഷിക്കുമെന്നും ജസ്റ്റിസ് അരുൺ മിശ്രയുടെ നേതൃത്വത്തിലുള്ള മൂന്നംഗ ബെഞ്ച് നിരീക്ഷിച്ചു. കോടതി പരിശോധിക്കുന്നത് ഉൾസ് ബെൻസിന്റെ ആരോപണം മാത്രമെന്ന് ജസ്റ്റിസ് നരിമാൻ പറഞ്ഞു. ജുഡീഷ്യറി എന്ന സ്ഥാപനമാണ് എല്ലാവരേക്കാളും വലുത്. അവിടെ ഏതെങ്കിലും ഒത്തുകളി നടക്കുന്നുണ്ടെങ്കിൽ രാജ്യത്തിനാകെ ജുഡീഷ്യറിയിൽ വിശ്വാസം നഷ്ടപ്പെടും. അതിനാൽ വിഷയത്തിന്റെ വേരിലേക്ക് പോകാൻ ആഗ്രഹിക്കുന്നുവെന്നും കോടതി പറഞ്ഞു. രാജ്യത്തെ ഒരു കോർപ്പറേറ്റ് സ്ഥാപനമാണ് പരാതിക്ക് പിന്നിലെന്ന ആരോപണം അന്വേഷിക്കുന്നതിന് C B I, I B, Delhi police മേധാവികളുമായി മൂന്നംഗ ബെഞ്ച് രാവിലെ കൂടിക്കാഴ്ച നടത്തിയിരുന്നു. ഉച്ചതിരിഞ്ഞ് മൂന്ന് മണിക്കാണ് കേസ് വീണ്ടും പരിഗണിച്ചത്. ചീഫ് ജസ്റ്റിസിനെതിരെയുള്ള ലൈംഗിക പീഡന പരാതിയും ഗൂഢാലോചന അന്വേഷിക്കുന്നതും പരസ്പരം ബന്ധപ്പെടുത്തരുതെന്നായിരുന്നു ഇന്ദിരാ ജയ്സിംഗിന്റെ വാദം. അതേസമയം സത്യവാങ്മൂലം നൽകിയ അഭിഭാഷകന്റെ വിശ്വാസ്യത ചോദ്യം ചെയ്യപ്പെടുന്നതാണെന്നും ഇന്ദിരാ സിംഗ് വ്യക്തമാക്കി. കൂടുതൽ തെളിവുകളുമായി പുതിയൊരു സത്യവാങ്മൂലം നാളെ സമർപ്പിക്കാൻ അഭിഭാഷകനോട് കോടതി ആവശ്യപ്പെട്ടു. തുടർന്ന് കേസ് നാളത്തേക്ക് മാറ്റിവെച്ചിരിക്കുകയാണ്. News desk Karma News.